ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് medium large size പർദ്ദകളുടെ ഓഫർ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ. നമ്മുടെ ഫിഫ്റ്റി ടു സൈസ് abaya, ഇതെല്ലാം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലോട്ടുള്ള പർദ്ദകളാണ്. ഇപ്പോൾ നമ്മൾ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇത് അമ്പത്തിരണ്ട് സൈസാണ്, അമ്പത്തിരണ്ട് മീഡിയം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പർദ്ദ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് വില. ആയിരത്തി അഞ്ഞൂറിന് മുകളിലോട്ടുള്ള വിലയുള്ള പർദ്ദകളാണ് ഇതെല്ലാം. ഞാൻ അങ്ങനെ ഓഫർ ഇട്ടിരിക്കുന്നതാണ്. ഇത് ബാക്കിലാണ് ഡിസൈൻ, കയ്യിലും ബാക്കിലുമായിട്ട്. ഫ്രണ്ടിൽ താഴോട്ടൊന്നും ഒന്നുമില്ല. ഇത് കയ്യിൽ മാത്രം ഡിസൈൻ വരുന്നതാണ്, ചെറിയൊരു ഡിസൈനേ ഉള്ളൂ. ബാക്കിൽ ഫ്രണ്ടിൽ കുറച്ചുണ്ട്. free delivery ആണ്, ആയിരത്തി അഞ്ഞൂറ് രൂപ free delivery ആണ്. ഇത് ഫ്രണ്ടിൽ മാത്രം ഡിസൈൻ, ഇവിടെ കയ്യിലും കൂടെ ഉണ്ട്. അമ്പത്തിരണ്ടിൻ്റെ ഓഫർ ഇല്ലേന്ന് കസ്റ്റമേഴ്സ് ചോദിച്ചായിരുന്നു, അപ്പം അതാണ് ഈ ഓഫർ. ഇത് കയ്യിൽ മാത്രമുള്ളതാണ്, ത്രെഡ് വർക്കാണ്. ഇതൊരു പ്ലീറ്റഡ് ടൈപ്പിലുള്ള ബാക്ക് പ്ലെയിൻ. അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. WhatsApp number nine eight nine five six eight four six eight three. ഇത് അമ്പത്തിനാല് സൈസാണ്, അംബ്രല ടൈപ്പിലുള്ള പർദ്ദയാണ്. ഇത് ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഓഫർ പർദ്ദകൾ. വാട്സാപ്പ് ചെയ്യുക nine eight nine five six eight four six eight three. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ Instagram I D Rubyz Hijabs ആണ്, അതും ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank.